മെമ്പർഷിപ്പൊക്കെ കൊടുത്തതെന്ന് പറഞ്ഞാൽ നേരിട്ട് വിദ്യാർത്ഥികൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് അന്നത്തെ പാർട്ടി തീരുമാനമനുസരിച്ച് എന്റെ അടുത്ത് അനുവാദം സെക്രട്ടറി എന്നുള്ള നിലയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് എതിർപ്പുണ്ടോ എന്ന് മാത്രമേ ചോദിച്ചു. പിന്നെ വളർന്ന് ഓരോ ഘട്ടത്തിലും വളർന്ന് വരുന്ന ഓരോ സമ്മേളനം നടക്കുമ്പോഴും ഞാൻ പറയും, കാണുമ്പോൾ ഞാൻ പറയും അടുത്ത ഇന്നതാണെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബേബി DYFI രംഗത്ത്, SFI രംഗത്ത് വന്ന് തിരുവനന്തപുരം സമ്മേളനം കൂടി അഖിലേന്ത്യാ ഭാരവാഹിയായി കഴിഞ്ഞപ്പം ഓരോ പടവും പിന്നെ പാർട്ടി കുറച്ചുകൂടെ മുമ്പേ EMS മരിക്കാതിരുന്നെങ്കിൽ കുറച്ചുകൂടെ മുമ്പേ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആകുമായിരുന്നു എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ബേബി വളർത്തിക്കൊണ്ട് വരുന്നതിന് EMS ഒരു പരിധി വരെ EMSും NSും മരിച്ചുപോയ NSും ഒരു പരിധി വരെ പരിശ്രമിച്ചിരുന്നു.